ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഫസ്റ്റ് വീഡിയോ ഒരു 10,000 രൂപയുടെ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഒരു ത്രീ ബർണർ പ്രസ്റ്റേജിന്റെ ഒരു ഗ്യാസ് സ്റ്റവ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റീലാണ്. സ്റ്റീൽ പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് കൂടിയ മോഡൽ സ്റ്റീലാണ്, റേറ്റ് കുറഞ്ഞ മോഡലല്ല. രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക്കാണ് മൂന്ന് ബർണറും വരുന്നത്. മൂന്നാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം. ഇത് പ്രസ്റ്റീജ് കമ്പനിക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നുള്ളൂ. വേറെ ഒരു കമ്പനിക്കും ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നില്ല. ഓട്ടോമാറ്റിക്കാണ്, അതുപോലെ തന്നെ സ്റ്റീലാണ്, പിന്നെ അതുപോലെ അത്യാവശ്യം വലിപ്പം കൂടുതലുള്ളതാണ്. അതുപോലെ ഇതുപോലെ ഇങ്ങനെ പൊന്തിച്ച് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന ഒരു മോഡൽ ഗ്യാസ് സ്റ്റവ്. ഒരു 8,000 9,000 ഒക്കെ റേറ്റ് വരുന്നൊരു മോഡലാണ്. നല്ല മോഡലാണ്. നമ്മളെ കമ്പനി സെക്കൻഡ്സ് ആണ്. നമ്മളെ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. ഓട്ടോമാറ്റിക് ബർണറൊക്കെ വലിയ ബർണറാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം കൂടുതലുള്ള ബർണറാണ്, ചെറുതല്ല. അപ്പോൾ അത്രയും തീ കത്തും, അത്രയും സ്പീഡാവും കാര്യങ്ങൾ. അപ്പോൾ വലിയ ബർണർ വരുന്നത്, പിന്നെ അതിന്റെ ചെറിയ ബർണർ, പിന്നെ അതിന്റെ ചെറിയ ബർണർ. അപ്പോൾ ഓട്ടോമാറ്റിക്, സ്റ്റീല്, പ്രസ്റ്റേജ്, രണ്ട് മൂന്ന് പ്രത്യേകതകളുള്ള ഒരു സ്റ്റൗവാണിത്. അപ്പോൾ അതൊന്ന്. പിന്നെ അതുപോലെ തന്നെ കുക്ക് വെയർ സെറ്റ്, ഒരു നല്ല കാണാൻ ഭംഗിയുള്ള നല്ല ബ്രാൻഡ്, ഒരു മൂന്ന് പീസ് കുക്ക് വെയർ സെറ്റ്, ലിഡുള്ള മോഡൽ മൂന്ന് പീസ്. ഇതിങ്ങനെ മൂന്ന് പീസാണ് വരിക. നമുക്ക് മൂടി രണ്ടെണ്ണത്തിനും മൂടി ഉപയോഗിക്കാം. അപ്പോൾ മൂന്ന് പീസ് കുക്ക് വെയർ സെറ്റ്, അത് ബ്രാൻഡാണ്. അതുപോലെ പിജിയോന്റെ ഒരു കെറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സ്പെസിലിറ്റീസൊക്കെ ഉള്ള മോഡൽ ഒരു കെറ്റിലാണ്. സാധാരണ കെറ്റിൽ മാതിരിയല്ല. നമുക്കിതിലെന്തെങ്കിലുമൊക്കെ വേവിക്കാനും അതുപോലെ പുഴുങ്ങാനും ഇതിനൊക്കെ പറ്റാവുന്ന ഒരു കറണ്ടിൽ കുത്താവുന്ന ഒരു കെറ്റിൽ ഒരെണ്ണം. 1.5 ലിറ്ററാണ് കെറ്റിൽ വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീലിന്റെ ബട്ടർഫ്ലൈയുടെ സ്റ്റീലിന്റെ 2 ലിറ്ററിന്റെ ഒരു 2000 രൂപയ്ക്ക് റേറ്റ് വരുന്നൊരു മോഡലാണ്. 2 ലിറ്ററിന്റെ സ്റ്റീൽ ബട്ടർഫ്ലൈയുടെ ഒരു കുക്കർ ഒരെണ്ണം, സ്റ്റീലിന്റെ കുക്കർ ബട്ടർഫ്ലൈ 2 ലിറ്റർ ഒരെണ്ണം. പിന്നെ വരുന്നത് നമുക്ക് ബട്ടർഫ്ലൈയുടെ 750 watts black colour, 750 watts black colour with 4 jar വരുന്ന, 4 ജാറും ഒരു ചോപ്പറും, അപ്പം 5 ജാറ് വരുന്ന ഒരു മിക്സി. അതിന്റെ ഇതൊരു കട്ടിങ് ചോപ്പർ ജാറാണ്. ഇത് നല്ല ക്വാളിറ്റിയിലാണ്. ബട്ടർഫ്ലൈ ആയതുകൊണ്ട് പിന്നെ പറയേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്. ബ്ലാക്ക് കളറാണ്, 750 വാട്ട്സാണ്. ഒരു ചോപ്പർ വിത്ത് ഒരു വലിയ ജാറ് ജ്യൂസ് അടിക്കുന്ന, പിന്നെ അതിന്റെ ചെറിയ ജാറ്, ഇതൊക്കെ വലിപ്പമുള്ള ജാറുകളാണ്. അതിന്റെ വലിയ ജാറ്, പിന്നെ ചെറിയ ജാറ്, നല്ല ഭംഗിയുള്ള ചെറിയ ജാറ്, റെഡ് കളറ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മളെ 1, 2, 3, 4, 5, 6, 7 പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 10,000 രൂപയാണ്. ഓഫർ പ്രൈസ് 10,000 രൂപ. അപ്പോൾ ആരാവശ്യക്കാർ വെച്ചാൽ പെട്ടെന്ന് വന്നോളൂ. Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. പിന്നെ വാട്സപ്പ് ചെയ്യാണ് ഏറ്റവും ബെറ്റർ. കോൾ വിളിച്ചാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കേണ്ടി വരും. Okay, thank you.